Pranayam the love after marriage ഭാഗം അൻപത്തിനാല്. എൻ്റെ കുട്ടിയൊന്ന് ക്ഷമിക്ക്. കണ്ണൻ എന്തെങ്കിലും തെറ്റ് ചെയ്യുമെങ്കിൽ അതിന് ഞാൻ ഒരിക്കലും കൂട്ടുനിൽക്കില്ല. അവനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിക്കും. പക്ഷേ ഈ ഒരു കാര്യത്തിൽ ഞാൻ കണ്ണൻ്റെ കൂടെ തന്നെയാണ് നിൽക്കുക. കാരണം ഈ ഒരു കാര്യത്തിൽ അവൻ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. മനു തീർത്തു പറഞ്ഞു. അല്ലെങ്കിലും നിങ്ങളൊക്കെ ഒരു കൂട്ടല്ലേ? ഇനി ഇതിൻ്റെ പുറകെ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വന്നാൽ എന്ത് ചെയ്യുമെന്ന് കരുതിയാണ് നിങ്ങളൊക്കെ ഇങ്ങനെ ചെയ്യുന്നത്. ഓഹോ, ഈ കുഞ്ഞിത്തലയിൽ അത്രയും കാര്യങ്ങളൊക്കെ ചിന്തിച്ചു കൂട്ടിയോ? മനു അവളുടെ തലയിലൊന്ന് കൊട്ടിക്കൊണ്ട് കളിയായി ചോദിച്ചു. അവൾ വേദനയോടെ ശബ്ദമുണ്ടാക്കിക്കൊണ്ട് തലയിൽ തടവി. ഇത്ര വലിയ കാര്യമൊന്നും മോളിപ്പോ തൽക്കാലം ആലോചിക്കണ്ട. ഇതിൻ്റെ വരും വരാഴികകൾ എന്താണെങ്കിലും അത് ഞങ്ങൾ തന്നെ നോക്കിക്കോളാം കേട്ടോ. അവൻ അവളെ പറഞ്ഞു മനസ്സിലാക്കി. ശ്രീയാണെങ്കിൽ ഇനിയൊന്നും പറയാനില്ല എന്നതുപോലെ നിങ്ങളായി നിങ്ങളുടെ പാടായി എന്ന രീതിയിലിരുന്നു. കുറച്ചു നേരം കൂടി എന്തൊക്കെയോ അവളോട് സംസാരിച്ചതിന് ശേഷം മനു പുറത്തേക്കിറങ്ങി. ക്യാബിനിൽ കണ്ണനും ശ്രീയും മാത്രമായി. കണ്ണനാണെങ്കിൽ കുറച്ചു നേരമായി അല്പം ഗൗരവത്തിലിരിക്കുകയാണ്. അവളെ മൈൻഡ് ചെയ്യുന്നുമില്ല. ശ്രീ പിന്നെ അവനിലും വലിയ ഗൗരവത്തിലാണിരിക്കുന്നത്. അവനോട് സംസാരിക്കാനോ അവനെ മൈൻഡാക്കാനോ അവളും തീരുമാനിച്ചില്ല. കണ്ണൻ എന്തെങ്കിലും പറ്റിയാ പിന്നെ തനിക്കാരാണുള്ളത് എന്ന ചിന്ത മാത്രമായിരുന്നു അവളിൽ നിറഞ്ഞു നിന്നത്. അവൻ എന്തെങ്കിലുമൊക്കെ പറ്റുന്നത് അവൾക്ക് ചിന്തിക്കാൻ പോലും കഴിയാത്ത കാര്യമാണ്. അതുകൊണ്ട് മാത്രമാണ് അവൾക്ക് ഇത്രയും ദേഷ്യവും സങ്കടവും പിണക്കവും ഒക്കെ അവനോട് ഈ ഒരു കാര്യം അറിഞ്ഞപ്പോൾ തോന്നിയത്. പക്ഷേ താൻ പറഞ്ഞാൽ ഇനി അവൻ തീരുമാനത്തിൽ നിന്നും മാറില്ല എന്നവൾക്കുറപ്പാണ്. എങ്കിലും ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയെങ്കിലും അല്പസമയം പിണങ്ങി തന്നെ ഇരിക്കാമെന്ന് അവളും തീരുമാനിച്ചു. അവളുടെ പിണക്കം അങ്ങനെ തന്നെ തുടർന്നു. വൈകുന്നേരം പോകുന്നത് വരെ അങ്ങനെ തന്നെ അവൾ അവനോട് പിണങ്ങിയിരുന്നു. കണ്ണനും അതിലും വലിയ മൈൻഡ് കൊടുക്കാനും പോയില്ല. അവനും അവളോട് മിണ്ടിയില്ല. വൈകുന്നേരം കാറിലേക്ക് കയറാൻ നേരം മനഃപൂർവ്വം അവൾ പിന്നിലെ സീറ്റിലേക്ക് കയറിയിരുന്നു. കണ്ണൻ അവളെ നോക്കി ഒന്ന് നിശ്വസിച്ചു. ശേഷം ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്ന് അല്പം ദേഷ്യത്തിൽ തന്നെ കാർ സ്റ്റാർട്ട് ചെയ്തു. സാധാരണ അവളുമായി പോകുമ്പോൾ സ്പീഡ് കുറച്ചാണ് ഓടിക്കാറുള്ളത്. എന്നാൽ ഇന്ന് അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയായിരുന്നു അവൻ കാർ ഓടിച്ചത്. ഒന്ന് പതുക്കെ പോകാമോ? കുറച്ചു കഴിഞ്ഞതും പിന്നിൽ നിന്ന് അവളുടെ ദേഷ്യത്തിലും ഗൗരവത്തിലുമുള്ള ശബ്ദം അവൻ്റെ ചെവിയിൽ കേട്ടു. കണ്ണൻ മുന്നിലെ മിററിലൂടെ പിന്നിലിരിക്കുന്ന അവളെ ഒന്ന് നോക്കി. പക്ഷേ അവൾ അവനെ നോക്കാതെ വിൻഡോയിലൂടെ പുറത്തേക്ക് നോക്കിയിരിക്കുകയാണ്. അവനത് മൈൻഡ് പോലും ചെയ്യാത്ത രീതിയിൽ വീണ്ടും സ്പീഡിൽ തന്നെ വണ്ടി ഓടിച്ചു. മുന്നിലെ മിററിലൂടെ അവനെ നോക്കി അവളൊന്ന് ദേഷ്യത്തോടെ മുഖം വെട്ടിച്ചു. ഇങ്ങനെ ഓടിച്ചാ എവിടെയെങ്കിലും പോയി ഇടിക്കും. പിന്നിൽ നിന്ന് വീണ്ടും അവളുടെ ശബ്ദം. സാരമില്ല, ഇനി വണ്ടി ഇടിച്ച് മരിച്ചാലും രണ്ടുപേരും ഒരുമിച്ചങ്ങ് തീരുമല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. കണ്ണൻ തിരികെ ഗൗരവത്തിൽ തന്നെ പറഞ്ഞു. ശ്രീ പിന്നെ അവനോടൊന്നും പറയാൻ പോയില്ല. പോത്തിനോട് വേദമോതിയിട്ട് കാര്യമില്ലല്ലോ. അതാണ് അവൾ ആ സമയം ചിന്തിച്ചത്. നിമിഷ നേരത്തിനുള്ളിൽ തന്നെ വണ്ടി വീട്ടിലേക്കെത്തി. ആദ്യം തന്നെ ശ്രീ കാറിൽ നിന്നിറങ്ങി അവനെ നോക്കിയൊന്ന് പുച്ഛിച്ചുകൊണ്ട് അകത്തേക്ക് കയറിപ്പോയി. അമ്മ സോഫയിലിരുന്ന് ടി വി കാണുന്നതിനൊപ്പം കയ്യിൽ എന്തോ പച്ചക്കറി അരിയുന്നുമുണ്ട്. ദേവുവിനെ അവിടെയെങ്ങും കാണുന്നില്ല. ഒന്നില്ലെങ്കിൽ ഉറക്കമായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ ഹിമയുടെ അടുത്തേക്ക് പോയി കാണും, അല്ലെങ്കിൽ മുറിയിൽ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടാകും എന്ന് ശ്രീ ഊഹിച്ചു. അവൾ നേരെ വന്ന് അമ്മയുടെ അരികിലായിരുന്നു. ശ്രീകുട്ടി എത്തിയോ? കണ്ണനെവിടെ?
വരുന്നുണ്ട്, അവൾ വലിയ മൈൻഡ് കൊടുക്കാതെ പറഞ്ഞു. അവളുടെ ഗൗരവത്തോടെയുള്ള സംസാരം കേട്ടതും അമ്മ അവളെ ഒന്ന് സൂക്ഷിച്ചു നോക്കി. എന്താണ്, രണ്ടുപേരും വഴക്കിട്ടോ? അമ്മ ചിരിയോടെ തിരക്കി. ഞാൻ വഴക്കൊന്നും ഇട്ടിട്ടില്ല, ശ്രീ വലിയ താല്പര്യമില്ലാത്തതുപോലെ പറഞ്ഞു. അവളുടെ ആ സംസാരം കേട്ടപ്പോൾ തന്നെ അമ്മയ്ക്ക് മനസ്സിലായി രണ്ടുപേരും കൂടി ഒന്നും രണ്ടും പറഞ്ഞ് എന്തോ കാര്യത്തിന് പിണങ്ങിയിട്ടുണ്ടെന്ന്. പിന്നെ അവർ രണ്ടുപേരും കൂടിയുള്ള പ്രശ്നം അവർ തന്നെ പരിഹരിക്കട്ടെ എന്ന് കരുതി അമ്മ അതിനെക്കുറിച്ച് കൂടുതൽ ചികഞ്ഞൊന്നും ചോദിച്ചില്ല. എന്താണ് കണ്ണാ, രണ്ടുപേരും കൂടി വഴക്കിട്ടോ? കണ്ണൻ അകത്തേക്ക് കയറി വരുന്നത് കണ്ടപ്പോൾ അമ്മ വെറുതെ ഒന്ന് ചോദിച്ചു. കണ്ണന്റെ നോട്ടം നേരെ പോയത് ശ്രീയുടെ നേർക്കാണ്. വല്ലാത്ത ക്ഷീണം, ഞാൻ പോയി ഡ്രസ്സൊക്കെ മാറി ഒന്ന് കുളിച്ചിട്ട് വരാമേ. അവളാണെങ്കിൽ ഞാനൊന്നും പറഞ്ഞിട്ടില്ല എന്ന രീതിയിൽ അങ്ങനെ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റ് മുകളിലേക്ക് പോയി. അവളുടെ ആ പോക്ക് കണ്ട് അമ്മയ്ക്കും കണ്ണനും ചിരി വന്നു. അവൾ മുകളിലേക്കുള്ള പടി കയറിയതും കണ്ണൻ അമ്മയുടെ അരികിലേക്ക് വന്നിരുന്നു. എന്തായി? എന്താവാൻ, എല്ലാം പറഞ്ഞ് അവസാനിപ്പിച്ചു. അതിൻ്റെ ബാക്കിയാണിപ്പോൾ ആ വഴക്കിട്ട് പോകുന്നത്, കണ്ണൻ ചിരിയോടെ പറഞ്ഞു. എത്ര വലിയ പിണക്കാണെങ്കിലും ഒരു ദിവസത്തിനുള്ളിൽ അത് തീർക്കണം കണ്ണാ. അതിൽ കൂടുതൽ നിങ്ങൾക്കിടയിലെ പിണക്കത്തിന് ആയുസ്സുണ്ടാകരുത്, അമ്മ അവനെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലൊന്ന് പറഞ്ഞു. എനിക്കറിയാം അമ്മ. അവൻ അമ്മയെ ചേർത്ത് പിടിച്ചു. ദേവൂട്ടി എവിടെ? കോളേജിൽ നിന്ന് വന്നപ്പോൾ തലവേദനയാണെന്ന് പറഞ്ഞ് കയറി കിടന്നതാണ്. ഇപ്പോൾ ദാ എഴുന്നേറ്റിട്ട് അപ്പുറത്ത് ചെറിയമ്മയുടെ വീട്ടിലേക്ക് ഹിമയെ കാണണമെന്ന് പറഞ്ഞ് പോയിട്ടുണ്ട്. അമ്മ പറഞ്ഞതും കണ്ണൻ അതിനൊന്ന് മൂളി. ശേഷം നേരെ മുകളിലേക്ക് കയറിപ്പോയി. വാതിൽ തുറന്ന് അകത്തേക്ക് കയറുമ്പോൾ അവിടെ ശ്രീ ഒരു ചെറിയ ത്രീ ഫോർത്തും ബനിയനുമൊക്കെ ഇട്ട് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് മുടി ഡ്രയർ ഉപയോഗിച്ചുണക്കുന്നുണ്ട്.
എന്നോടെന്ത് നീ പിണക്കം, ഇന്നുമെന്തിനാണെന്നോട് പരിഭവം? ഒരുപാടു നാളായി കാത്തിരുന്നു, നീ ഒരു നോക്കു കാണാൻ വന്നില്ല. ചന്ദനത്തെന്നലും പൂനിലാവും എൻ്റെ കരളിൻ്റെ നൊമ്പരം ചൊല്ലിയില്ലേ.
അകത്തേക്ക് കയറി വാർഡ്രോബിൽ നിന്ന് ഡ്രസ്സ് എടുക്കുന്നതിനിടയിൽ അവനൊന്ന് മൂളി. അത്ര വലിയ പാട്ടുകാരനൊന്നുമല്ല എങ്കിലും അവൻ്റെ ആ ഗൗരവം നിറഞ്ഞ ശബ്ദത്തിൽ പാടുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ് കേൾക്കാൻ. ശ്രീ അവനെ ഒന്ന് തിരിഞ്ഞു നോക്കി. പക്ഷേ അവൻ അവളെ നോക്കാതെ നേരെ ബാത്റൂമിലേക്ക് കയറിപ്പോയി. അവൻ്റെ കുളിയൊക്കെ കഴിഞ്ഞിറങ്ങുമ്പോൾ ശ്രീ അലക്കി ഉണങ്ങിയ തുണികളെല്ലാം മടക്കിയെടുത്ത് അലമാരയിലേക്ക് വെക്കുന്ന തിരക്കിലാണ്. ഷർട്ടിടാതെ ഇറങ്ങി വരുന്ന അവനെ കണ്ട് പെട്ടെന്ന് അവൾക്കൊരു വെപ്രാളം തോന്നിയെങ്കിലും അവനെ തിരിഞ്ഞു നോക്കാൻ പോയില്ല. അലമാരയിലേക്ക് നോക്കി തന്നെ നിന്നു. കുറച്ചുനേരം അവൻ്റെ അനക്കമൊന്നും കേൾക്കാതെ അവൻ പോയി കാണുമെന്ന് കരുതി അവൾ അലമാരയുടെ വാതിലടച്ച് തിരിഞ്ഞതും അവളുടെ നേർക്ക് തൊട്ടടുത്തായി അവൻ. പെട്ടെന്നായതുകൊണ്ട് അവളുടെ അടിവയറ്റിൽ നിന്ന് തീയാളും പോലെ തോന്നി അവൾക്ക്. കാരണം അവൻ അവളുടെ അടുത്തേക്ക് അത്രയും ചേർന്നാണ് നിൽക്കുന്നത്.
ദേഷ്യമാണോ എന്നോട്? അവൻ്റെ നിശ്വാസം കലർന്ന പതുങ്ങിയുള്ള ശബ്ദം അവളുടെ മുഖത്ത് വന്ന് തട്ടിത്തെറിച്ചു. അവൾക്കെന്തോ പറയണമെന്നുണ്ടായിരുന്നു. എങ്കിലും ശബ്ദം പുറത്തേക്ക് വരാത്തതുപോലെ. അവളുടെ നോട്ടം അവൻ്റെ പൂച്ചക്കണ്ണുകളിൽ മാത്രം കുടുങ്ങിക്കിടന്നു. അതല്ലെങ്കിലും അങ്ങനെയാണ്. അവൻ അടുത്തേക്ക് വരുമ്പോൾ അവളുടെ നോട്ടം അവൻ്റെ കണ്ണുകളിൽ മാത്രം ഒതുങ്ങിപ്പോകും. ചുറ്റുമുള്ളതൊന്നും കാണാനാവില്ല. ലോകം തന്നെ അവൻ്റെ കണ്ണുകളിലേക്ക് ഒതുങ്ങിയിരിക്കും. പറയ്, എൻ്റെ പാർവതിക്ക് എന്നോട് ദേഷ്യമാണോ? അവളിലേക്ക് ഒന്നുകൂടെ ചേർന്ന് നിന്ന് അവൻ കൈയെടുത്ത് അവളുടെ കഴുത്തിനും കവിളിനും ഇടയിലേക്ക് ചേർത്ത് വെച്ചു. കുളി കഴിഞ്ഞ് നിൽക്കുന്നത് കൊണ്ട് തന്നെ അവൻ്റെ കൈകൾക്ക് തണുപ്പാണ്. അത് അവളുടെ കഴുത്തിടുക്കിലേക്ക് പടർന്നു. അവൾ പിന്നിലേക്കൊന്ന് നീങ്ങാൻ ശ്രമിച്ചുവെങ്കിലും പക്ഷേ ഒരു തരി പോലും മാറാൻ സ്ഥലമില്ല. അവളുടെ പുറംഭാഗം അലമാരയുടെ കണ്ണാടിയിൽ ഇടിച്ചു നിന്നു. അവൻ്റെ പെരുവിരൽ അവളുടെ ചുണ്ടുകളിൽ ഒന്ന് താളമിട്ടു. അവളുടെ മുഖം നേർത്ത രീതിയിൽ ചുവന്നു വരുന്നത് അവന് കാണാനാകുന്നുണ്ടായിരുന്നു. You are blushing. അവൻ്റെ പതിഞ്ഞ ശബ്ദം. അവൾക്ക് ശ്വാസം മുട്ടുന്നത് പോലെയോ അടിവയറ്റിൽ പൂമ്പാറ്റകൾ ഒരുമിച്ച് പറക്കുന്നത് പോലെയോ ഒക്കെ തോന്നിപ്പോയി. അവൾ എന്തെങ്കിലും തിരിച്ചു പറയുന്നതിന് മുന്നേ തന്നെ അവൻ്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടുകളെ അപ്പാടെ പൊതിഞ്ഞെടുത്തിരുന്നു. ശ്രീ ഒന്ന് ഏങ്ങിക്കൊണ്ട് അവൻ്റെ കഴുത്തിലൂടെ കൈയിട്ട് പിടിച്ചു. ചുംബനത്തിൻ്റെ തീവ്രതയിലെപ്പോഴോ അവൻ്റെ കൈകൾ തൻ്റെ ദേഹത്ത് അലഞ്ഞു നടക്കുന്നത് അവൾ അറിയുന്നുണ്ടായിരുന്നു. ആദ്യമായി അവളുടെ ദേഹത്ത് ആകെ അവൻ്റെ കൈകൾ തലോടി കടന്നുപോയി. ശ്രീ ഒന്ന് അനങ്ങാൻ പോലുമാകാതെ അങ്ങനെ തന്നെ നിന്നുപോയി. അവൾ അവൻ നൽകുന്ന ചുംബനം ആസ്വദിക്കുന്ന തിരക്കിലായിരുന്നു. ഒടുവിൽ ഇരുവർക്കും ശ്വാസം തടസ്സമാകുമെന്ന് ചിന്തിച്ചതും അവൻ്റെ മുഖം നേരെ അവളുടെ കഴുത്തിലേക്ക് അമർന്നിരുന്നു. ശ്രീ നിന്ന നിൽപ്പിൽ ഒന്നുയർന്നു പോയി. കണ്ണേട്ടാ! ഇടറുന്ന ശബ്ദത്തിൽ അവൾ വിളിച്ചുപോയി. കിതപ്പോടെ. ആ വിളി അവനിൽ ആവേശം കൂട്ടുകയാണ് ചെയ്തത്. അവൻ്റെ മുഖം അവളുടെ കഴുത്തിൽ നിന്ന് താഴേക്ക് ചലിക്കാനൊരുങ്ങവേ പെട്ടെന്ന് അവൻ്റെ ഫോൺ റിങ് ചെയ്തു. ശ്രീ അവൻ്റെ മുടിയിൽ കോർത്തു വലിച്ച് അവനെ തന്നിൽ നിന്ന് നീക്കി നിർത്താൻ ശ്രമിച്ചു. പക്ഷേ അവൻ്റെ ശക്തിക്ക് മുന്നിൽ അവൾക്കത് കഴിയുന്നുണ്ടായിരുന്നില്ല. കണ്ണേ കണ്ണേട്ടാ ഫോ ഫോൺ. അവൾ എങ്ങനെയോ അവൻ്റെ മുടിയിൽ പിടിച്ചു വലിച്ചുകൊണ്ട് പറഞ്ഞൊപ്പിച്ചു. കണ്ണൻ കിതപ്പോടെ അവളിൽ നിന്ന് മുഖം മാറ്റി. അവൻ മുഖമുയർത്തി അവളെയൊന്ന് നോക്കി. ആകെ ചുവന്നിരിക്കുന്ന അവളുടെ മുഖം. കഴുത്ത് പോലും ആകെ ചുവന്നുപോയി. കഴുത്തിൽ ചുവന്നു കിടക്കുന്ന പാട്. അവന് അവളെ അങ്ങനെ കണ്ടിട്ട് വീണ്ടും അവളെ ചുംബിക്കാൻ തോന്നി. വേറെ എന്തൊക്കെയോ ചെയ്യാൻ തോന്നി. വീണ്ടും അവളിലേക്ക് അടുക്കാൻ പോയതും ഫോൺ വീണ്ടും റിങ് ചെയ്തു. കണ്ണൻ അവളെ വിട്ടുമാറാൻ വയ്യെന്ന പോലെ വീണ്ടും അവളുടെ ചുണ്ടുകളിൽ ഒന്ന് അമർത്തി ചുംബിച്ചു. ശേഷം അങ്ങനെ തന്നെ നിന്ന് ടേബിളിലിരുന്ന് അവൻ്റെ ഫോൺ കയ്യെത്തിച്ചെടുത്തു. ശ്രീ അവനെ നോക്കിയിരുന്നു. ആദ്യമായാണിങ്ങനെ ഇത്രയും അഫെക്ഷനേറ്റ് ആയിട്ട് മതി വരാത്തതുപോലെ വീണ്ടും വീണ്ടും തന്നിലേക്കിങ്ങനെ ചേർന്ന് വരുന്നത്. അല്ലെങ്കിൽ ചിലപ്പോൾ സ്നേഹം തോന്നുമ്പോൾ ഒന്ന് കെട്ടിപ്പിടിക്കും, അല്ലെങ്കിൽ ഒരു ചുംബനം. അതിൽ കൂടുതൽ ഉണ്ടാകാറില്ല. പക്ഷേ ഇന്ന് അവൾക്കോർത്തപ്പോൾ തന്നെ നാണം തോന്നിപ്പോയി. നാണത്തോടെ അവൾ മുഖം കുനിച്ചു. ഇന്നങ്ങനെ പിണക്കമായിട്ട് പോകട്ടെ എന്ന് കരുതിയതാണ്. പക്ഷെ തന്നെക്കൊണ്ട് പറ്റില്ല അതിന്. അല്ലെങ്കിൽ ഈ കള്ളക്കണ്ണൻ അതിന് സമ്മതിക്കില്ല. അവൾ ഓർത്തു. കണ്ണൻ ഫോൺ എടുത്ത് നോക്കി. മൂന്നാമത്തെ മിസ്ഡ് കോളാണ്. നോക്കുമ്പോൾ മനുവാണ്. എന്തെങ്കിലും അത്യാവശ്യമാണെങ്കിലോ എന്ന് കരുതി കണ്ണൻ വേഗം തന്നെ തിരികെ വിളിച്ചു. ഹലോ, എന്താടാ? മനു ഫോൺ എടുത്തപ്പോൾ തന്നെ അവൻ വേഗം തിരക്കി.
എടാ, ഒരു കാര്യം പറയാനാണ് വിളിച്ചത്. എന്താടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? കണ്ണൻ്റെ ഗൗരവം നിറഞ്ഞ ശബ്ദം കേട്ട് ശ്രീ അവനെ മുഖമുയർത്തി നോക്കി. പിന്നെ ശരിക്കും? ശ്രീ അവനിൽ നിന്ന് മാറി മാറി വരുന്ന മുഖഭാവങ്ങൾ ഒപ്പിയെടുക്കുന്ന തിരക്കിലായിരുന്നു അപ്പോൾ. ഞാൻ പറയാം, ഞങ്ങളിപ്പോൾ തന്നെ അങ്ങോട്ട് വരാം. Okay okay. Kannan വേഗം ഫോൺ വെച്ചു. എന്താ കണ്ണേട്ടാ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഫോൺ വെച്ച പാടെ അവനോട് ശ്രീ ചോദിച്ചു. താൻ വേഗം ഒന്ന് റെഡിയാവ്, നമുക്കൊന്ന് മനുവിൻ്റെ വീട്ടിലേക്ക് പോകണം. കണ്ണൻ ധൃതി പിടിച്ചു. ഞാൻ പോയി അമ്മയോടും ദേവുവിനോടും ഒക്കെ പറയട്ടെ, ചെറിയമ്മയോടും പറയണം, വേഗം റെഡിയാവ്. കണ്ണൻ ധൃതിയോടെ പറഞ്ഞ് പുറത്തേക്കിറങ്ങി. ശ്രീയാണെങ്കിൽ എന്താണ് കാര്യമെന്നറിയാതെ സമയം കളയണ്ട എന്ന് കരുതി വേഗം ഒരുങ്ങി. അധികം താമസിക്കാതെ രണ്ട് വീട്ടിലുള്ളവരും കൂടി നേരെ മനുവിൻ്റെ വീട്ടിലേക്ക് തിരിച്ചു. കണ്ണനും ശ്രീയും അമ്മയും ദേവുവും കണ്ണൻ്റെ കാറിലും അച്ചുവും ഹിമയും ചെറിയമ്മയും അച്ചുവിൻ്റെ കാറിലും ഇറങ്ങി. എന്താ ഏട്ടാ ഇത്ര അത്യാവശ്യമായിട്ട് മനുവേട്ടൻ്റെ വീട്ടിലേക്ക് പോകുന്നത്? കാറിലിരിക്കുമ്പോൾ ദേവു ചോദിച്ചു. അവിടെ അമ്മുവിന് വിശേഷമുണ്ടെന്ന് കണ്ണൻ പുഞ്ചിരിയോടെ പറഞ്ഞു. എല്ലാവരുടെയും മുഖത്തും അത്ഭുതം നിറഞ്ഞു. ശരിക്കുമാണോ കണ്ണാ? അമ്മ ആശ്ചര്യത്തോടെ ചോദിച്ചു. പിന്നെ ഞാൻ ഈ കാര്യത്തിനെന്തിനാ നുണ പറയുന്നത്? കുറച്ചു മുൻപ് അവനെന്നെ വിളിച്ചു പറഞ്ഞതാണ്. കണ്ണൻ ചിരിയോടെ പറഞ്ഞു. എല്ലാവരുടെയും മുഖത്തും ആശ്ചര്യവും നിറഞ്ഞ സന്തോഷവുമാണ്. എന്നാലും കുഞ്ഞിന് ഒരു വയസ്സാകാൻ പോകുന്നതല്ലേ ഉള്ളൂ. ഇത്ര വേഗം കേട്ടപ്പോൾ വിശ്വസിക്കാനായില്ല, അതുകൊണ്ട് ചോദിച്ചതാണ്. അമ്മ അത്ഭുതത്തോടെ പറയുന്നത് കേട്ടതും കണ്ണന് പെട്ടെന്ന് ചിരി വന്നു. അധികം വൈകാതെ അവരുടെ കാറ് മനുവിൻ്റെ വീട്ടിലേക്കെത്തി. അവർ വരുമെന്ന് പറഞ്ഞതുകൊണ്ട് മനു അവരെ കാത്തെന്ന പോലെ വീടിൻ്റെ മുൻവശത്ത് തന്നെ നിൽക്കുന്നുണ്ട്. കൂടെ തന്നെ അവൻ്റെ അച്ഛനുമുണ്ട്. ആള് തീർത്ഥയാത്രയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ ഒരാഴ്ചയായി എത്തിയിട്ടുണ്ട്. മനു ആണെങ്കിൽ മുപ്പത്തിരണ്ട് പല്ലും കാണിച്ച് ഇളിച്ചു നിൽക്കുന്നുണ്ട്. അവൻ്റെ നിൽപ്പും മുഖഭാവവും ഒക്കെ കണ്ട് കണ്ണന് ചിരിയാണ് വന്നത്. എല്ലാവരും അകത്തേക്ക് കയറി. അമ്മു എവിടെ? മുറിയിലുണ്ട്. ഹോസ്പിറ്റലിൽ പോയി വന്നതിന് ശേഷം ഭയങ്കര ഛർദിയായിരുന്നു, അതുകൊണ്ട് കിടപ്പാണ്. മനു ചമ്മല് മറച്ചു വെച്ച് പറഞ്ഞു. കുഞ്ഞനെവിടെ? അവൻ ഉറക്കമാണ്, നിങ്ങളിരിക്കെ, ഞാൻ അമ്മുവിനെ വിളിച്ചിട്ട് വരാം. മനു അവരുടെ ഇടയിൽ നിന്ന് രക്ഷപ്പെടാൻ എന്നതുപോലെ പറഞ്ഞുകൊണ്ട് പതിയെ അമ്മുവിനെ വിളിക്കാനായി മുറിയിലേക്ക് കയറി. അപ്പു, വീട്ടിൽ നിന്ന് കണ്ണനും അമ്മയും എല്ലാവരും വന്നിട്ടുണ്ട്. കട്ടിലിൽ കിടക്കുന്ന അവളുടെ അരികിൽ ചെന്നിരുന്ന് അവൻ അവളുടെ തലയിലൊന്ന് തലോടിക്കൊണ്ട് പറഞ്ഞു. ഏട്ടനൊക്കെ വന്നോ? അവരോട് ആര് വിളിച്ചു പറഞ്ഞു? അമ്മു ഞെട്ടലോടെ കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് കൊണ്ട് ചോദിച്ചു. അവളുടെ ചോദ്യത്തിന് മനു ഒന്ന് ഇളിച്ചു കാണിച്ചു. എൻ്റെ ദൈവമേ, ഞാൻ എങ്ങനെ അവരെ നോക്കും മനുവേട്ടാ? അമ്മു കെഞ്ചി. അതിനിപ്പോ എന്താ? അവൻ അവളുടെ കവിളിലേക്ക് കൈ ചേർത്ത് വെച്ചുകൊണ്ട് ചോദിച്ചു. അതിന് അവൾ അവനെ ഒന്ന് ദേഷ്യത്തിൽ നോക്കി. അതിന് നിങ്ങൾ ഞാനുമായിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് പോരുമ്പോൾ പിണക്കത്തിലായിരുന്നില്ലേ? ഇത്ര വേഗം അടുത്തൊരു കുഞ്ഞ്, അതും കുഞ്ഞിന് ഒരു വയസ്സ് പോലും ആകാതെ. അയ്യേ, നിനക്കിങ്ങനെ കോംപ്ലക്സ് ഒക്കെ ഉണ്ടോ? ഇപ്പോൾ ഒരു കുഞ്ഞ് വേണ്ടായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ? മനു അവളുടെ കവിളിലൊന്ന് തട്ടിക്കൊണ്ട് ചോദിച്ചു. അമ്മു അവനെ ഞെട്ടലോടെ നോക്കി.
ഞാനങ്ങനെയൊന്നും. നമ്മുടെ കുഞ്ഞല്ലേ? അവളുടെ കണ്ണ് ആ ഒരു ചോദ്യത്തിൽ നിറഞ്ഞു പോയി. അയ്യേ, കരയാൻ വേണ്ടി പറഞ്ഞതല്ല. എഴുന്നേക്ക്. ദാ അവരൊക്കെ അവിടെ നിന്നെ കാത്തിരിക്കുവാണ്. പോയി മുഖം കഴുകിയിട്ട് വാ, ഒരുമിച്ച് പോകാം അങ്ങോട്ട്. അവൻ അവളുടെ അലങ്കോലമായി കിടന്നിരുന്ന മുടിയെടുത്ത് ഒതുക്കി വെച്ചു കൊടുത്ത് നെറ്റിയിൽ ഒരു കുഞ്ഞുമ്മയും കൊടുത്തുകൊണ്ട് പറഞ്ഞു. മനുവും അമ്മുവും കൂടി ഒരുമിച്ചാണ് ഹാളിലേക്ക് വന്നത്. എല്ലാവരെയും കൂടെ അങ്ങനെ ഒരുമിച്ച് കണ്ടപ്പോൾ അമ്മുവിന് നാണമോ വെപ്രാളമോ അങ്ങനെ എന്തൊക്കെയോ തോന്നി. അവൾ മനുവിൻ്റെ പിന്നിലേക്ക് നീങ്ങി നീങ്ങി നിന്നു. അമ്മു ഇങ്ങോട്ട് മുന്നിലേക്ക് വാ, ഞങ്ങൾ നിന്നെ കാണാനല്ലേ വന്നത്, കണ്ണൻ്റെ അമ്മ വിളിച്ചു പറഞ്ഞു. മനു അവളുടെ മുന്നിൽ നിന്ന് നീങ്ങി. അവൾ എല്ലാവർക്കും മുന്നിലേക്ക് കയറി നിന്നു. ഇങ്ങോട്ടിരിക്കമ്മു. അത് പറഞ്ഞ് രണ്ടമ്മമാരും കൂടി അവളെ പിടിച്ച് അവരുടെ നടുക്കായിട്ടിരുത്തി. ഹോസ്പിറ്റലിൽ പോയോ മോളെ? ആ, ഇന്നാണ് പോയത്. അമ്മമാർ രണ്ടുപേരും ചേർന്ന് അവളോട് എന്തൊക്കെയോ ഭയങ്കരമായ കാര്യമായ സംസാരത്തിലായിരുന്നു. ദേവുവും ശ്രീയും ഹിമയും ചേർന്ന് വേറെന്തൊക്കെയോ സംസാരിക്കുന്നുണ്ട്. അതേ സമയത്ത് കണ്ണനും മനുവും പുറത്തേക്കിറങ്ങി. ദേവുവിൻ്റെ കണ്ണുകൾ അന്വേഷിച്ച ആളെ കാണാത്തത് കൊണ്ട് തന്നെ ചുറ്റും പരതിക്കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ മുറിയുടെ വാതിൽ അടഞ്ഞു കിടക്കുന്നത് കൂടെ കണ്ടതും അവൻ പുറത്തേക്ക് എവിടേക്കെങ്കിലും പോയിരിക്കുകയാണ് എന്നവൾ കരുതി. ഏട്ടത്തി, കുറച്ച് ചായ തരുവോ? പെട്ടെന്ന് പിന്നിൽ നിന്നും പരിചിതമായൊരു ശബ്ദം. എല്ലാവരും ഒരുപോലെ തിരിഞ്ഞു നോക്കി. കിച്ചുവാണ്. അവൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഷർട്ടൊന്നുമില്ലാതെ ചെറിയൊരു ഷോർട്സും ഇട്ടുകൊണ്ട് ഇറങ്ങി വന്നിരിക്കുകയാണ്. അത് കണ്ടതും ദേവു വെപ്രാളത്തോടെ മുഖം തിരിച്ചു കളഞ്ഞു. എല്ലാവർക്കും അവൻ്റെ വരവ് കണ്ടിട്ട് ചിരി വന്നു. പെട്ടെന്ന് കൈയെല്ലാം ഒന്ന് വിടർത്തി കണ്ണ് തിരിച്ചു നോക്കിയപ്പോഴാണ് മുന്നിൽ എല്ലാവരെയും അവൻ കാണുന്നത്. താൻ സ്വപ്നലോകത്തൊന്നുമല്ലല്ലോ എന്ന് ഉറപ്പുവരുത്താൻ അവൻ വീണ്ടും കണ്ണൊന്ന് തിരുമ്മിക്കൊണ്ട് നോക്കി. രണ്ടാമത് നോട്ടം പോയത് തൻ്റെ ദേഹത്തേക്കാണ്. ഷർട്ടില്ലാതെയാണ് താൻ നിൽക്കുന്നതെന്ന് കണ്ടതും അവൻ നേരെ തിരിഞ്ഞ് മുറിയിലേക്ക് തന്നെ ഓടിക്കളഞ്ഞു. അവൻ്റെ ഓട്ടവും വെപ്രാളവും മുഖഭാവവും ഒക്കെ കണ്ട് എല്ലാവരും കൂട്ടത്തോടെ ചിരിച്ചു പോയി. ദേവുവിൻ്റെ മുഖം ചുവന്നുപോയി. എന്തായാലും നിനക്ക് പറ്റിയ ആള് തന്നെയാണ് നീ കണ്ടുപിടിച്ചിരിക്കുന്നത്. നിന്നെപ്പോലെ തന്നെ പകുതി ബോധമേ ഉള്ളൂ. ഹിമ അവർക്ക് മാത്രം കേൾക്കാൻ പാകത്തിൽ അടക്കി പറഞ്ഞുകൊണ്ട് ചിരിച്ചു. ദേവു അവളുടെ കയ്യിൽ പിടിച്ചൊന്ന് തല്ലി. നിങ്ങളുടെ ഫാമിലി എല്ലാവരും സിക്സ് പാക്ക് ഒക്കെയുള്ള ആളുകളാണെന്ന് തോന്നുന്നല്ലോ. ഹിമ കുറച്ചു നേരം കഴിഞ്ഞതും എന്തോ ആലോചിച്ചെന്നതുപോലെ പറഞ്ഞു. ശ്രീയും ദേവുവും ഇവൾ എന്താണ് പറയുന്നതെന്ന രീതിയിൽ അവളെ സംശയത്തോടെ നോക്കി. അല്ല, കണ്ണേട്ടൻ ഭയങ്കര ബോഡി ബിൽഡറാണ്. ആരവേട്ടനും മോശമല്ല. ഇപ്പോൾ താ നിന്റെ കിച്ചുവേട്ടനും സിക്സ് പാക്ക് ഒക്കെ ഉണ്ടായിരുന്നു. ഹിമ എന്തോ വലിയ കാര്യം കണ്ടുപിടിച്ച് പറയും പോലെ പറഞ്ഞതും ദേവുവും ശ്രീയും അവളെ ഒന്ന് ചിറഞ്ഞു നോക്കി. കുറച്ചു കഴിഞ്ഞതും കിച്ചു ഷർട്ടൊക്കെ ഇട്ട് നല്ല കുട്ടിയായി തിരികെ ഇറങ്ങി വന്നു. അമ്മ പ്രഗ്നന്റ് ആണെന്ന കാര്യം അവനും അറിയില്ലായിരുന്നു. തുടരും. അപ്പോൾ വീഡിയോ കണ്ടവരെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ. അടുത്ത പാർട്ടായിട്ട് നാളെ വരാട്ടോ. ബൈ.